ഇതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ? മനുഷ്യൻ പല മാർഗങ്ങൾ ആരാഞ്ഞു നോക്കി, ഇപ്പോഴും നോക്കുന്നു, പക്ഷേ ഫലമില്ല. മനുഷ്യൻ ജന്മനാ പാപിയായതിനാൽ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും പാപം കലർന്നിരിക്കുന്നു. ഇച്ഛാശക്തി കൊണ്ട് പാപത്തെ ജയിക്കാമെന്ന സതുദ്ദേശത്തോടെ പലരും ഉറച്ച തീരുമാനങ്ങൾ ചെയ്യുന്നു. എന്നാൽ മണിക്കൂറുകൾക്കകം അവ ലംഘിക്കപ്പെടുന്നു. ഇതുമാത്രമല്ല, നാം നേരത്തെ ചെയ്തു പോയ പാപത്തിന് എന്താണ് പരിഹാരം? അധർമ്മം ചെയ്യാൻ മനുഷ്യന് അവകാശമില്ല എന്നിരിക്കെ എത്രയോ അധർമ്മ പ്രവൃത്തികളാണ് നാം ദിനംപ്രതി ചെയ്യുന്നത്. ഇതിനെന്താണ് പരിഹാരം? ഒരേ ഒരു പരിഹാരം മാത്രം. അതാണ് ലോകരക്ഷകനായ യേശുക്രിസ്തു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കുമെന്ന പ്രവചനം നിവർത്തിച്ചുകൊണ്ട് കന്യകമറിയമിൽ പരിശുദ്ധാത്മശക്തിയാൽ യേശു ജനിച്ചതിനാൽ യേശു ആദാമ്യ പാപത്തിന് ഓഹരിക്കാരനല്ല. പാപമറിയാതെ പാപം ചെയ്യാതെ ജീവിച്ച യേശുക്രിസ്തു ലോകത്തോട് ചോദിച്ചു, നിങ്ങളിൽ ആർ എന്നെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നു? യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാ പറഞ്ഞത്, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തു എന്നാണ്. യേശുവിനെ ക്രൂശിൽ തറച്ചു കൊല്ലാൻ വിധിച്ച പീലാത്തോസ് പ്രഖ്യാപിച്ചത്, ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്നാണ്. ജനനത്തിലും ജീവിതത്തിലും പാപമില്ലാതിരുന്ന ദൈവപുത്രനായ യേശുക്രിസ്തു എന്തുകൊണ്ട് മരിച്ചു? അധർമ്മികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ട്, ചെകിട്ടത്ത് അടിയേറ്റ്, മുഖത്ത് തുപ്പലേറ്റ്, ചാട്ടവാറിനാൽ അടിയേറ്റ് പുളഞ്ഞ്, മുൾക്കിരീടം ധരിച്ച് നിന്ദ്യതനും വെറുക്കപ്പെട്ടവനുമായി യേശുക്രിസ്തു കൊലക്കളത്തിലേക്ക് നയിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് ഭേദ്യമേറ്റ് രണ്ട് കള്ളന്മാരുടെ നടുവിൽ അപമാനിതനായി ക്രൂശിക്കപ്പെട്ട് ജീവൻ വെടിയാനിടയായത് എന്തുകൊണ്ടാണ്? ഒരേ ഒരു ഉത്തരം മാത്രം. യേശുക്രിസ്തു നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേൽക്കുകയും നമ്മുടെ ലംഘനങ്ങൾ നിമിത്തം തകർക്കപ്പെടുകയുമായിരുന്നു. ബൈബിൾ പറയുന്നു, എന്നാൽ അവൻ ലോകാവസാനത്തിൽ സ്വന്തയാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. ക്രിസ്തുവിൻ്റെ പാവനമായ ശരീരവും പ്രാണനും മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്കു വേണ്ടി പ്രായശ്ചിത്ത യാഗമായി തീരുകയായിരുന്നു. നീതിമാനായ ക്രിസ്തു നീതികെട്ട പാപികളുടെ സ്ഥാനത്ത് അവർക്ക് പകരമായി മരിച്ചു.
തൻ്റെ അനന്ത വ്യക്തിത്വം സകല പാപികളുടെയും അനന്തമായ നരകശിക്ഷയുടെ വേദന അനുഭവിച്ചു തീർത്തു. മനുഷ്യവർഗം പാപശിക്ഷയായി ഒടുക്കേണ്ടിയിരുന്ന പിഴ മുഴുവനും അവർക്ക് പകരമായി യേശുക്രിസ്തു കൊടുത്തു തീർത്തു. ഓരോ മനുഷ്യനും പാപത്തിൻ്റെ മാലിന്യത്തിൽ നിന്നും നിർമ്മലീകരിക്കേണ്ടതിനു വേണ്ടി തൻ്റെ വിശുദ്ധ രക്തം മുഴുവൻ ചൊരിഞ്ഞു. മാനവജാതിയുടെ പാപത്തിന് പരിഹാരം വന്നു എന്നതിൻ്റെ തെളിവിനായി യേശുക്രിസ്തു അടക്കപ്പെട്ട കല്ലറയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കിയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനെന്ന ശക്തിയോടെ നിർണയിക്കപ്പെട്ടിരിക്കുന്നു. യേശു തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടെ സ്വർഗാരോഹണം ചെയ്ത് പാപികളെ രക്ഷിപ്പാൻ കഴിവുള്ളവനായി ഇന്നും ജീവിക്കുന്നു. അങ്ങനെ ആദാമിൻ്റെ ലംഘനം നമ്മെ പാപികളാക്കിയതുപോലെ ക്രിസ്തുവിൻ്റെ അനുസരണം നമ്മെ നീതിമാന്മാരാക്കുന്നു. പാപിയായ എൻ്റെ സ്ഥാനത്ത് എനിക്കുള്ള ശിക്ഷയാകുന്ന മരണം സ്വയം ഏറ്റെടുത്ത് എനിക്ക് പകരമായി ക്രിസ്തു മരിച്ചു എന്നും പാപപരിഹാരം വരുത്തിക്കൊണ്ട് താൻ ഉയർത്തെഴുന്നേറ്റു എന്നും വിശ്വസിച്ച് യേശുക്രിസ്തുവിനെ കർത്താവായി അംഗീകരിച്ച് ആശ്രയിച്ച് ഏറ്റുപറയുന്നതാണ് ഏക രക്ഷാമാർഗം. യേശുക്രിസ്തു ഒരുക്കിയ രക്ഷാമാർഗത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നവർക്ക് പാപമോചനവും നീതീകരണവും മാത്രമല്ല, ആത്മരക്ഷയിൽ അടങ്ങിയിരിക്കുന്ന അനവധിയായ സ്വർഗീയ അനുഗ്രഹങ്ങളും ലഭിക്കുകയാണ്. അവർക്ക് നിത്യമായ മരണത്തിൽ നിന്നുള്ള വിടുതലും ദൈവത്തോടുകൂടെ നിത്യമായി ജീവിക്കുന്നതിനുള്ള അവകാശവും ലഭിക്കുന്നു.